മത്സരിക്കണമെങ്കിൽ അവർക്ക് ദേശീയ അംഗീകാരം ഉണ്ടാകണം. ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ള ഭയം കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നാണ് സി പി എം നേതാവായ എ കെ ബാലൻ പറയുന്നത്. ഈനാമ്പച്ചിയിലും മരപ്പട്ടിയിലും നാളെ മത്സരിക്കേണ്ടി വരുമെന്നുള്ള ഭയമാണ് അവർക്കുള്ളത്. നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ്, രാജ്യത്തിന് വേണ്ടിയാണ്, വർഗീയ ശക്തികളെ തുരത്താൻ വേണ്ടിയാണ് നമ്മൾ മത്സരിക്കുന്നത്. അതാണ് ഇടതു മുന്നണിയും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇടതു മുന്നണി തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിച്ച് ദേശീയ പാർട്ടിയുടെ മേൽവിലാസം നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. നമ്മൾ മത്സരിക്കുന്നത് രാജ്യത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാനും ജനാധിപത്യത്തെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ്.